ഹലോ എവ്രി വൺ, അനീഷിനെ കളിയാക്കുകയാണ് സായി. സായിക്കുള്ള ചുട്ട മറുപടിയാണ് ഞാൻ ഇന്ന് കൊടുക്കാൻ പോകുന്നത്. എന്താണ് സായി പറയുന്ന കാര്യം? സായി പറയുന്ന കാര്യം സൈഡിൽ വെച്ചുകൊണ്ട് സായിയുടെ മർമ്മത്തിലേക്ക് രണ്ട് ചുട്ട മറുപടി കൊടുക്കുക എന്നതാണ് എൻ്റെ ഇന്നത്തെ ഉദ്ദേശം. ആദ്യം സായിയോട് രണ്ട് മൂന്ന് ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. മോനെ സായി, സീസൺ സിക്സിൽ നീ പോയതല്ലാതെ നിന്നെ ടി വിയിൽ കണ്ടിനോ? എന്ത് ഗെയിമാണ് നീ അവിടെ പോയി കളിച്ചത്? ആ നീയാണോ അനീഷിനെ കുറിച്ച് ഇന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്? നാണമുണ്ടോ? ഒരു കാര്യം സായിയോട് ഞാൻ പറയുകയാണ്, ബിഗ് ബോസിന്റെ റിവ്യൂ പോലും ഇടാൻ അർഹനല്ല നീ. കാരണം അങ്ങനത്തെ ചീപ്പ് കളിയല്ലേ സീസൺ സിക്സിൽ നീ കളിച്ചത്. ഇപ്പോ അനീഷിനെ കുറ്റം പറഞ്ഞ് വന്നിരിക്കുന്നു ഈ സായി. ആ സായി മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറയുകയാണ്. മോനെ സായി, അനീഷിനെ സാധാരണക്കാരായ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ കാരണം അത് അനീഷിന്റെ ഗെയിമാണ്. ഓക്കെ, ആകെ ആയിരമോ രണ്ടായിരമോ ഫോളോവേഴ്സാണ് അനീഷ് ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ അനീഷിനുണ്ടായത്. ഇപ്പോൾ അത് എഴുപത് കെ ആയി ഉയർന്നു. കാരണം എന്താണ്? അനീഷിന്റെ ഗെയിം കണ്ടിട്ടാണ്. ഒറ്റപ്പെട്ടിട്ട് ആരോരും മൈൻഡ് ചെയ്യാത്തതിനൊക്കെ തരണം ചെയ്ത് അവിടെ മാസായിട്ടാണ് സായി അനീഷ് ഗെയിം കളിക്കുന്നത്. അല്ലാതെ നിന്നെപ്പോലെ ടൗസറിട്ട് അങ്കണവാടിയിൽ, അതായത് ഒരു അങ്കണവാടിക്ക് നമ്മൾ ചെറിയ പിള്ളേരെ അയച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ടൗസറിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയല്ലേ, അങ്ങനെയാണ് സായി അവിടെ ഗെയിം കളിച്ചത്. അനീഷ് അങ്ങനെയല്ല, നട്ടലുള്ളവനാണ്. അനീഷിന് അഭിപ്രായമുണ്ട്, എല്ലാത്തിനും എങ്ങനെ പ്രതികരിക്കണമെന്നറിയും. അത് കണ്ടിട്ട് സായിക്ക് അസൂയപ്പെടുകയാണ് സായി. aneesh bigg boss വീട്ടിൽ കൊടുങ്കാറ്റാവുന്നത് കണ്ട് അസൂയയാണ് ഈ സായിക്ക്. സായിയോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ വീടിൻ്റെ അടുത്ത് വല്ല മെഡിക്കൽ ഷോപ്പ് ഉണ്ടെങ്കിൽ ആ മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിക്കണം, അസൂയക്ക് വല്ല മരുന്നുണ്ടോ? അവർ അസൂയക്ക് വല്ല മരുന്ന് തരുന്നുണ്ടെങ്കിൽ അത് കഴിച്ച് മിണ്ടാണ്ടിരിക്കാനാണ് എനിക്ക് സായിയോട് പറയാനുള്ളത്. മോനെ സായി, അനീഷ് നല്ല ഗെയിമറാണ്. അനീഷ് ഗെയിം കളിക്കുന്നത് കൊണ്ടാണ് സായി അനീഷിന് വോട്ട് കിട്ടുന്നത്. അപ്പോൾ സായി പറയുന്ന ഓരോ കാര്യം നമുക്ക് കേട്ടുകൊണ്ട് സായിക്ക് ചുട്ട മറുപടി കൊടുക്കാം. ഓക്കെ,
ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ, ഇപ്പോൾ ലാസ്റ്റിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ അതാണ്. കഴിഞ്ഞ വർഷം സെയിം പാറ്റേൺ ആയിരുന്നു. ചൊറിയായിരുന്നു ജാസ്മിനെ പോയിട്ട് ജിന്റോൻ്റെ മെയിൻ പരിപാടി. എന്നിട്ട് ജാസ്മിൻ ചൂടാവുമ്പോൾ ആ സാധനം പുറത്തു വരും, ജിൻഡോ ചൊറിഞ്ഞത് മറ്റേ കാണൂല. മനസ്സിലായി? ഈ ഐറ്റം വർക്കൗട്ടായിട്ടാണ് ഹെയ്റ്റ് കയറി പോവുക. ഇവിടെ ആദിലേൻ്റെ ഇന്നത്തെ വിഷയത്തിലും അതാ ഉണ്ടായേ. ആദില എവിടെയും പറഞ്ഞിട്ടില്ല പണിയെടുക്കില്ല എന്നുള്ളത്. ഇയാളെ ഇപ്പം നമ്മളൊരു സ്ഥലത്തിരിക്കുകയാണ്, നമ്മളോട് ആരെങ്കിലും വന്നിട്ട് ചെയ് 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 എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക? അപ്പോൾ അതിൻ്റെ മോനെ എടുത്ത് ചെയ്യാൻ നോക്കില്ല എന്നല്ലേ പറയുള്ളൂ. അങ്ങനെ പറയൂ ആരാണെന്നുണ്ടെങ്കിലും. ഭ്രാന്ത് പിടിക്കില്ല ഒരാൾക്ക്. അജാതി എന്താ പറയുക, ഇറിറ്റേഷനാണ് അനീഷ് എന്ന് വെച്ചിട്ടുള്ളത്. അത് ബാക്കിയുള്ള ഇൻമേറ്റ്സിനും മനസ്സിലായി.
മോനെ സായി, ഒരു കാര്യം ഞാൻ പറയട്ടെ, നീ ബിഗ് ബോസിൽ പോയി എന്താണ് ചെയ്തത്? ടൗസറിട്ട് മിണ്ടാണ്ട് ഇരിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കണം, ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ ഗെയിം നാവ് നാക്കുണ്ടെങ്കിലേ ഇവിടെ ഗെയിം നടക്കും. നീ അവിടെ ഒരു പൂച്ചയെ പോലെ മിണ്ടാണ്ട് ഇരുന്നു എന്ന് പറഞ്ഞ് അനീഷും അങ്ങനെ ഇരിക്കണമെന്നാണോ നീ പറയുന്നത് സായി? അത് ഗെയിമാണ്, അവിടെ പ്രവോക്ക് ചെയ്യും, അവിടെ ഡിസ്റ്റർബ് ചെയ്യും. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് ആ ആ ടൈറ്റിൽ, അതായത് ആ ടൈപ്പിലുള്ള ഗെയിമാണ്. സായി പറയുകയാണ് സീസൺ സിക്സിൽ ജിൻഡോ ഇങ്ങനെയായിരുന്നു. ജിന്റോയെ അനീഷായി നീ കമ്പയർ ചെയ്യണ്ട. ലാലേട്ടൻ അനീഷിനോട് എന്ത് ചോദ്യം ചോദിച്ചാലും പുഷ്പം പോലെ മണിമണിയായിട്ടാണ് അനീഷ് ഉത്തരം പറയുന്നത്. ഇവൻ പറയുകയാണ് ജാസ്മിൻ ആയിരുന്നു സീസൺ സിക്സിൽ വിന്നർ ആവേണ്ടത്, അത് ഇപ്പോ നിലവിൽ അനീഷ് കളിക്കുന്നത് ജിൻഡോ ഗെയിമാണ്, പോയി പണി നോക്ക് സായി. ഒരു കാര്യം സായിയോട് പറയുകയാണ് ഞാൻ, അനീഷിന് സാധാരണക്കാരായ പ്രേക്ഷകരുടെ സപ്പോർട്ടാണുള്ളത്. കാരണം അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി അവിടെ സംസാരിക്കുന്നു. സാധാരണക്കാരന് ബിഗ് ബോസ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ നല്ല രീതിയിൽ മികച്ച രീതിയിൽ അവിടെ പെർഫോം ചെയ്യാമെന്ന് പഠിപ്പിച്ചു തന്നത് ഈ അനീഷാണ്. അനീഷിന്റെ ഗെയിം കണ്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല സായി. നീ ടൗസറിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ചിന്തിക്കണമായിരുന്നു സായി, ആ നാളെ ട്രോള് വരും എന്നൊക്കെ. ഇപ്പോൾ അസൂയ എന്തുമാത്രം അസൂയാണ് ഈ പറയുന്ന സായിക്ക്. ഓക്കേ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഈ അനീഷ് അടിമകൾക്ക് അന്നൊന്നും പറയാണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ തന്നെ പറയും, അനീഷ് അടിമകൾ. കമൻറ്റ് ബോക്സിൽ ഞാൻ നോക്കുമ്പോൾ കുറേ എണ്ണങ്ങളുണ്ട് അങ്ങനെ. നിങ്ങൾ അനീഷ് ഒരു കോമണറാണ്, പി ആർ ഇല്ല എന്നൊന്നും അനീഷിനെ നിങ്ങൾ വിചാരിക്കേണ്ട. Aneesh have a proper P R, proper P R ഉണ്ട്. അടിമകളാണ് കുറേ ആൾക്കാർ. അതും കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ നിന്ന് ക്യാരി ഫോർവേഡ് ചെയ്ത് വന്നൊരു ഐറ്റമാണ്. അനീഷ് ഒരു ഒന്ന് രണ്ടാഴ്ചയും കൂടി ഇതേപോലെ ഈ പി ആർ സാധനങ്ങളൊക്കെ വെച്ച് കുറച്ച് ഈ പറഞ്ഞ കണ്ടന്റുകളൊക്കെ കിട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ അനീഷിന് വേണ്ടി ചിലപ്പോൾ ബോച്ചെ വരെ പി ആർ വർക്കിന് ഇറങ്ങിയെന്ന് വരും. മനസ്സിലായോ? തൃശ്ശൂരിൻ്റെ മുത്താണല്ലോ അനീഷ് ഇനി മുതൽ. അപ്പം പിന്നെ ബോച്ചെ വരെ ഇറങ്ങാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. തൃശ്ശൂരിലെ വൻമരം സുരേഷ് ഗോപി വീണു, ഇനി ആര്? അനീഷ്. ആ രീതിയിലൊക്കെ ചിലപ്പോൾ കാര്യങ്ങൾ ഇവർ മാറ്റി മറിച്ച് കളയും. അമ്മാതിരി അടിമകൾ അനീഷിനുണ്ട്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണല്ലോ. ഇന്ന് അനീഷ് കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമാണ്.
മോനെ സായി, എന്തുമാത്രം അസൂയടാ. സായി മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ സായിയോട് പറയാം. സായി ബിഗ് ബോസിലേക്ക് പോയ സമയത്ത് എനിക്ക് പേഴ്സണലി യൂട്യൂബില്ല, ഇങ്ങനെയൊന്നുമില്ല, നമ്മളിപ്പോഴാണ് തുടങ്ങിയത്. ഞാൻ സായിയുടെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അതായത് ആഡായി. സായിയുടെ കട്ട ഫാനായിരുന്നു ഞാൻ. ഇന്ന് സായി പൊട്ടിത്തെറിക്കുന്നൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയമാണ്. സ്റ്റാറ്റസും സ്റ്റോറിയും ഒക്കെ ഇട്ട ആളാണ് ഞാൻ. സായി ഇന്ന് പൊട്ടിത്തെറിക്കും, സായിയുടെ ഗെയിം കാണാൻ വേണ്ടി ഞാനൊക്കെ വെയിറ്റിംഗ് ആയിരുന്നു. ഇവൻ പോയി അവിടെ എന്താണ് ചെയ്തത്? പൂച്ചയെ പോലെ ഒരു മൂലയിൽ ഇരുന്നതല്ലേ, ആരോടെങ്കിലും സംസാരിച്ചു ഈ സായി? അങ്ങനെ കളിച്ച സായിയാണ് നിലവിൽ പറയുന്നത്. മോനെ സായി, ആരായാലും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ പ്രേക്ഷകർ അവർക്ക് സപ്പോർട്ട് കൊടുക്കും. മലയാളികൾ ആരാണെന്ന് സായിക്കറിയല്ലോ. ഇങ്ങനെ ഞാൻ ചോദിക്കാൻ കാരണം സായി ഒരു മൂവി റിവ്യൂവർ ആണ്.
മോനെ സായി, കോടിക്കണക്കിന് രൂപ ചെലവാക്കി മൂവി അടക്കം എടുക്കുമ്പോൾ അതും ഈ കേരളത്തിൽ പരാജയമാണ്. കാരണം എന്താണ്? മലയാളികളായ പ്രേക്ഷകർ നല്ലത് മാത്രം നല്ലതെന്ന് പറയും. അതിനിപ്പോ എത്ര പൈസ ചെലവാക്കിയ മൂവി ആണെങ്കിലും എത്ര പൈസ ചെലവഴിച്ച് പി ആർ പി ആർ കൊണ്ടുവന്നാലും ഒരു കാര്യവുമില്ല. കാരണം മലയാളികൾ ചിന്തിക്കുന്നത് നല്ലതാരാണ്, മലയാളികൾ കണ്ടിഷ്ടപ്പെടണം. അങ്ങനെ കണ്ടിഷ്ടപ്പെട്ടതാണ് ഈ അനീഷിനെ. നീയൊക്കെ അതിന് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല സായി. ഓക്കെ, കേട്ടു നോക്കാം.
അനീഷിൻ്റെ ആ ഒരു പ്ലേറ്റ് മാറ്റുന്ന പരിപാടി ഉണ്ട്. നിങ്ങൾ വലിയ ആക്ടേഴ്സാണ്, നിങ്ങളെപ്പോലെ എനിക്ക് എപ്പോഴും കിട്ടുന്നതല്ല, വലിയൊരു റൈറ്റർ ഡയറക്ടർ എന്ന് എനിക്ക് കിട്ടിയതാണ്, ഇങ്ങനത്തെ കുറേ ഐറ്റങ്ങൾ പറഞ്ഞിട്ട് ഈ പ്ലേറ്റ് തിരിച്ചിടാൻ നോക്കുമ്പോൾ ഷാനവാസ് വീണ്ടും ചിരിച്ച് കളിയാക്കി പറയുന്നുണ്ട് എനിക്ക് ചോക്ലേറ്റ് കിട്ടാനുള്ള.
മോനെ സായി, അനീഷ് ഒരു കോമണറല്ലേ? കോമണറായി പോയാൽ കോമണർ കാർഡ് കളിക്കും. ഞാൻ കോമണറാണെന്ന് അദ്ദേഹം വിളിച്ച് പറയും. കാരണം അദ്ദേഹം ആ ഗെയിമാണ്. അവിടെയുള്ള സിനിമക്കാർ പറയട്ടെ, ഞാൻ സിനിമക്കാരനാണ്, ഞാൻ സീരിയൽക്കാരനാണ്, എന്ത് ആരെങ്ങ് പറഞ്ഞോ അവരോട് പറയണ്ട, ഞാൻ സിനിമക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഗെയിം കളിക്കട്ടെ, എന്ത് പ്രശ്നം? അനീഷ് കോമണറാണ്, അത് വിളിച്ച് പറയും, അതവൻ്റെ ഗെയിമാണ്. അതിന് നീ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല മോനെ സായി. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അനീഷിനോട് പറയുന്നുണ്ടായിരുന്നു, മോനെ അനീഷേ, നീ ചെയ്തത് വളരെ മോശം കാര്യമാണ്, നീ ചുമ്മാ വെറുതെ കയറി നിന്നിട്ട് ഒരാളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞത് പറഞ്ഞത് പറഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല എന്നുള്ളത്. ഈ അനീഷ് ബിഗ് ബോസിനെ തന്നെ വെറുപ്പിക്കാറുണ്ട് ഇങ്ങനെ പറഞ്ഞ തന്നെ പറഞ്ഞിട്ട് പല പല ടൈമിലായിട്ട് പല ടാസ്ക് കൊടുക്കുമ്പോഴും പല രീതിയിലും ഇയാളുടെ ഈ ഇറിറ്റേഷൻ ബിഗ് ബോസ് തന്നെ സഹിച്ച് അങ്ങനെ പോണൊരു പോക്കാണ് ഈ സീസൺ നമ്മൾ കണ്ടത്. ഇന്ന് സി ആദില ഒരു എന്താ പറയുക ഈ
മോനെ സായി, ഇതൊരു ഗെയിമല്ലേ, നിനക്കറിഞ്ഞൂടെ? ബിഗ് ബോസ് മൂന്നോ നാലോ സീസണിൽ നീ റിവ്യൂ ഇടാൻ തുടങ്ങിയതല്ലേ? എന്തിനാണ് അനീഷിനെ മാത്രം നീ അറ്റാക്ക് ചെയ്യുന്നത്? നീ എങ്ങാനും കുറച്ച് പൈസ മേടിച്ചോ അനുമോളുടെ കയ്യിൽ നിന്നോ ആരുടെയും കയ്യിൽ നിന്നോ? സായിയുടെ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് അതാണ് തോന്നുന്നത്. സത്യസന്ധനായിട്ടല്ലേ റിവ്യൂ ഇടേണ്ടത്? നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ആരാണ് മികച്ച രീതിയിൽ കളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനീഷ് മാത്രമാണ്. രണ്ടാം സ്ഥാനത്ത് വേണമെങ്കിൽ ആ അനുമോളെ നമുക്ക് വെക്കാം, ഒന്നും കളിക്കുന്നില്ല വേണമെങ്കിൽ. അതായത് ഈ സായിയൊക്കെ എന്ത് ഭാവിച്ചിട്ടാണ് അനീഷിനെ ഇങ്ങനെ ട്രോളുന്നത്? ഇവനൊക്കെ ബിഗ് ബോസിൽ പോയി എന്ത് കളിയാണ് കളിച്ചത്? മിണ്ടാണ്ട് പൂച്ചയെ പോലെ ഇരുന്നതാണോ ഒരു ഗെയിം? അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.